ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ മോഷണം തുടർക്കഥ. ഉപകരണങ്ങൾ മോഷണം പോയതിന് പിന്നാലെ വയോധികയുടെ 2¼ പവൻ തൂക്കം വരുന്ന സ്വർണമാലയും കവർന്നു. അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ മോഷണങ്ങൾ തുടർക്കഥയാവുകയാണ്. ആശുപത്രിയിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും മറ്റും മോഷണം പോയ സംഭവങ്ങൾക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസം ചികിത്സയ്ക്കെത്തിയ വയോധികയുടെ 2¼ പവൻ തൂക്കം വരുന്ന സ്വർണമാലയും കവർച്ച ചെയ്യപ്പെട്ടു. വയോധികയുടെ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്തു. സമീപകാലത്താണ് ആശുപത്രിയിൽ നിന്നും മൂന്ന് വാൾ ഫാനുകൾ, motor change over switch, fire safety pipe hose എന്നിവ വിവിധ ഘട്ടങ്ങളിലായി മോഷണം പോയത്. ഈ സംഭവങ്ങളെ തുടർന്ന് ആശുപത്രി അധികൃതർ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ മോഷണങ്ങൾക്ക് പിന്നാലെയാണ് കഴിഞ്ഞ തിങ്കളാഴ്ച ആശുപത്രിയിലെ ഒപിയിൽ ചികിത്സയ്ക്കെത്തിയ വരോട് സ്വദേശിനിയായ വയോധികയുടെ സ്വർണമാല കവർന്നത്. ഒപി ടിക്കറ്റ് കൗണ്ടറിൽ ക്യൂ നിൽക്കുന്നതിനിടയിലാണ് മോഷണം നടന്നത്. വയോധികയുടെ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആശുപത്രിയിലെ മറ്റു മുതലുകൾ കാണാതായ സംഭവത്തിലും പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചില നിർണായക CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതായാണ് സൂചന. News desk, CC.